നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025-ൽ കേരളത്തിലെ ബിഎസ്സി നേഴ്സിംഗിന്റെ അഡ്മിഷൻ എങ്ങനെ ആയിരിക്കും? ഒരുപാട് കുട്ടികൾ ചോദിക്കുന്നുണ്ട്, എൻട്രൻസ് എക്സാമിന്റെ അടിസ്ഥാനത്തിൽ ആയിരിക്കുമോ, neet എക്സാമിന്റെ അടിസ്ഥാനത്തിൽ ആയിരിക്കുമോ കേരളത്തിലെ ബിഎസ്സി നേഴ്സിംഗിന്റെ അഡ്മിഷൻ എന്ന്. 2024 വരെ കേരളത്തിലെ ബിഎസ്സി നേഴ്സിംഗിന്റെ അഡ്മിഷൻ പ്ലസ് ടുവിലെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവയുടെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ആയിരുന്നു. പ്ലസ് വണ്ണിലെ മാർക്ക് ഇതിനുവേണ്ടി പരിഗണിച്ചിരുന്നില്ല. 2023 മുതൽ കേരളത്തിലും ബിഎസ്സി നഴ്സിംഗിന്റെ അഡ്മിഷൻ കേരളം തന്നെ നടത്തുന്ന എൻട്രൻസ് എക്സാമിന്റെ അടിസ്ഥാനത്തിൽ ആയിരിക്കുമെന്നാണ് അറിയിപ്പുകൾ ഉണ്ടായിരുന്നത്. എന്നാൽ 2023-ലും 2024-ലും എൻട്രൻസ് എക്സാം നടത്തിയില്ല. neet എക്സാമിന്റെ സ്കോറിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ ഇതുവരെയും ബിഎസ്സി നഴ്സിംഗിന്റെ അഡ്മിഷൻ നടത്തിയിട്ടില്ല. neet എക്സാമിന്റെ സ്കോറിന്റെ അടിസ്ഥാനത്തിൽ ബിഎസ്സി നഴ്സിംഗിന് അഡ്മിഷൻ ലഭിക്കുന്ന സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. 2025-ൽ കേരളത്തിലെ ബിഎസ്സി നഴ്സിംഗിന്റെ അഡ്മിഷൻ എങ്ങനെ ആയിരിക്കുമെന്നതിനെക്കുറിച്ച് ഇതുവരെയും അറിയിപ്പ് ഉണ്ടായിട്ടില്ല. neet എക്സാമിന്റെ സ്കോറിന്റെ അടിസ്ഥാനത്തിലാണോ, കേരളം തന്നെ നടത്തുന്ന എൻട്രൻസ് എക്സാമിന്റെ സ്കോറിന്റെ അടിസ്ഥാനത്തിൽ ആയിരിക്കുമോ കേരളത്തിലെ 2025-ലെ ബിഎസ്സി നഴ്സിംഗിന്റെ അഡ്മിഷൻ എന്നതിനെക്കുറിച്ച് ഒരു അറിയിപ്പും ലഭിച്ചിട്ടില്ല. പ്ലസ് വണ്ണിലെയും പ്ലസ് ടുവിലെയും ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവയിൽ നിന്നുള്ള ചോദ്യങ്ങൾ മാത്രമാണ് neet എക്സാമിന് വരുന്നത്. അതുപോലെ തന്നെ ബിഎസ്സി നഴ്സിംഗിനും മെഡിക്കൽ അലൈഡ് കോഴ്സുകൾക്കും വേണ്ടി മറ്റ് സംസ്ഥാനങ്ങൾ നടത്തുന്ന എൻട്രൻസ് എക്സാമിന്റെയും സിലബസ് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവ തന്നെയാണ്. പ്ലസ് ടുവിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നീ വിഷയങ്ങൾ പഠിക്കുന്ന കുട്ടികൾക്ക് മാത്രമാണ് ബിഎസ്സി നഴ്സിംഗിന് അഡ്മിഷൻ ലഭിക്കുന്നത്. 2025-ൽ ബിഎസ്സി നഴ്സിംഗിന് അഡ്മിഷൻ ആഗ്രഹിക്കുന്നവർ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവ ഇപ്പോൾ തന്നെ നന്നായി പഠിച്ചു തുടങ്ങുക. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവ നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് മെഡിക്കൽ സംബന്ധമായ ഏത് കോഴ്സുകൾക്കും വേണ്ടിയുള്ള എൻട്രൻസ് എക്സാം അറ്റൻഡ് ചെയ്യുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. ബിഎസ്സി നഴ്സിംഗിന്റെ എൻട്രൻസ് എക്സാമിന് വേണ്ടിയുള്ള കോച്ചിങ്ങുകൾ ഇപ്പോൾ കോച്ചിങ് സെന്ററുകളിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ചില സംസ്ഥാനങ്ങളിൽ ബിഎസ്സി നഴ്സിംഗിന്റെ അഡ്മിഷന് neet എക്സാം എഴുതണമെന്ന് നിർബന്ധമുണ്ട്. neet എക്സാം എഴുതി അതിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് മാത്രമാണ് ചില സംസ്ഥാനങ്ങളിൽ 2024-ൽ ബിഎസ്സി നഴ്സിംഗിന് അഡ്മിഷൻ ലഭിച്ചത്. BSc nursing കൂടാതെ ബിഎസ്സി പാരാമെഡിക്കൽ കോഴ്സുകളുടെയും അഡ്മിഷന് വേണ്ടി എൻട്രൻസ് എക്സാം നടത്തി അതിന്റെ സ്കോറിന്റെ അടിസ്ഥാനത്തിൽ അഡ്മിഷൻ നൽകുന്ന സ്ഥാപനങ്ങൾ ഉണ്ട്. എന്തായാലും മെഡിക്കൽ അലൈഡ് കോഴ്സുകളുടെ അഡ്മിഷന് വേണ്ടി ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. എൻട്രൻസ് എക്സാം ഉണ്ട് എങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവയിൽ നിന്നുള്ള ചോദ്യങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുകൂടാതെ ചില സ്ഥലങ്ങളിൽ മാത്രം ജികെ, ജനറൽ നോളജിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവ ഇപ്പോൾ മുതൽ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. 2025-ൽ BSc nursing, BSc paramedical കോഴ്സുകൾ അഡ്മിഷൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ പ്ലസ് വണ്ണിലെയും പ്ലസ് ടുവിലെയും ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.